ോടൊരു കാര്യം പറയാനുള്ള കടിയോടെ എന്റെ അമ്മേ ഞാനും കടിയും പറഞ്ഞൊരു കാര്യം ഇവനോട് പറയാനാ രക്ഷിക്കാവളോ ടാ ഞാൻ പിടിച്ചു ഹാ ഡേ രുനി ഇവനോട് പറയാനുള്ള കാര്യം വേഗം പറഞ്ഞോ പറയട്ടെ താൻ ധൈര്യമായിട്ട് പറയടോ ഉറങ്ങി കിടക്കുമ്പോ ഒച്ച ഉണ്ടാക്കരുത് മനസ്സിലായോ ആരും അവന് ഒച്ച ഉണ്ടാക്കിയത് കടിയനോ ഏ കടിയ സ്ഥലത്തില്ല കടീന്റെ മോൻ മോൻ ഉറങ്ങുമ്പോ എന്നെ നോക്കാൻ ഏൽപ്പിച്ചതാ കുഞ്ഞിനെ ഒച്ചക്കാക്കിട്ടാ പോയത്